بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وصحبه أجمعين. أما بعد. കുറച്ച് ഇൻഷാ അല്ലാഹ് എടുക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആഫിയത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ നമുക്കെല്ലാവർക്കും. ഈ വിനീതിനു വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഫൈൻ ഖുൽത, ഇനി നീ ചോദിച്ചാൽ, ഫമാ ഹഖീഖത്തുർ റജാഇ വൽ ഖൗഫി, റജാഇന്റെയും ഖൗഫിന്റെയും ഹഖീഖത്ത് എന്താണ്? അൽ ഈമാനു ബൈനൽ ഖൗഫി വർ റജാഇ എന്നാണല്ലോ. ഇത് രണ്ടും ഉണ്ടെങ്കിലേ ഈമാനാവുള്ളൂ. ഖൗഫും വേണം, റജാവും വേണം. ഖൗഫ് വർദ്ധിക്കാൻ പാടില്ല, റജാവും വർദ്ധിക്കാൻ പാടില്ല. മധ്യമായ രൂപത്തിലായിരിക്കണം. അതാണ് ബൈനൽ ഖൗഫി വർ റജായി. അപ്പോൾ റജാവും ഖൗഫും ഈമാനിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്, ഈമാൻ ഉണ്ടെന്നുള്ളതിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അപ്പോൾ റജാ എന്ന് പറഞ്ഞാൽ എന്താണ് ഹക്കീക്കത്ത്, അതിന്റെ ഹക്കീക്കത്ത് എന്താണ്? ഖൗഫ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ഹക്കീക്കത്ത് എന്താണ്? അപ്പോൾ ഹുക്കുമുഹുമ, അത് രണ്ടിന്റെയും വിധി എന്താണ് ഇസ്ലാമിൽ? റജാ ഉണ്ടാകൽ, ഖൗഫ് ഉണ്ടാകൽ ഈമാന്റെ പൂർത്തീകരണത്തിനുള്ള ഷർത്താണോ ഫർളാണോ, എന്താണ് അതിന്റെ വിധി എന്ന് നീ ചോദിച്ചാൽ ഫാലം, നീ അറിയണം, അന്നൽ ഖൗഫ വർ റജാ, ഖൗഫും റജാഉം ഇൻദ ഉലമാഇന റഹിമഹുല്ല, നമ്മുടെ ഉലമാഇന്റെ അടുക്കൽ, നമ്മുടെ ഉലമാ എന്ന് പറഞ്ഞാൽ സൂഫികളായ മഹാന്മാരുടെ അടുക്കൽ ഖൗഫ് റജാ എന്ന് പറഞ്ഞാൽ അത് രണ്ടും എർജിആനി, അത് രണ്ടും മടങ്ങും, ഇലാ ഖബീലിൽ ഖവാത്തിരി, ചിന്തകളുടെ ഇനങ്ങളിലേക്ക് മടങ്ങും. അതായത് മനസ്സിന്റെ ചിന്തകളിൽപ്പെട്ടതാണ് ഖൗഫും റജാവും. മനസ്സിന്റെ ചിന്തകളിൽപ്പെട്ടതാണ് ഉജുബ്, മനസ്സിന്റെ ചിന്തകളിൽപ്പെട്ടതാണ് റിയാ, മനസ്സിന്റെ ചിന്തകളിൽപ്പെട്ടതാണ് തകബ്ബുർ, മനസ്സിന്റെ ചിന്തകളിൽപ്പെട്ടതാണ് ഇങ്ങനെയുള്ള വൃത്തികെട്ട ചിന്തകളുമുണ്ട്. അതുപോലുള്ള ചിന്തകളിൽപ്പെട്ടതാണ് ഈ ഖൗഫും റജാവും. മനസ്സുമായി ബന്ധപ്പെട്ടതാണെന്നർത്ഥം. ചിന്തകളെല്ലാം പ്രാവർത്തികമാക്കാൻ പറ്റത്തില്ല, ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ, ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയില്ല. വൈന്നമൽ മഖ്ദൂറു, ഇവിടെ കഴിവാക്കപ്പെടുന്നതിൽ ആബിദി, ഒരു അടിമയ്ക്ക് കഴിവാക്കപ്പെടുന്നത് മുഖദ്ദിമാത്തുഹുമ, ഇത് രണ്ടിന്റെയും മുഖദ്ദിമകളാണ്. അതായത് ഈ രണ്ട് ഖൗഫ് റജ എന്നീ വസ്തുവിന്റെ ചിന്തകൾ അങ്ങേ അറ്റത്തിലെത്തുന്നതുണ്ട്.
അള്ളാഹുവിന്റെ ഖൗഫ് അങ്ങേ അറ്റത്തിലെത്തുക, റജാ അതുപോലെ അങ്ങേ അറ്റത്തിലെത്തുക. റജാ കൂടുമ്പോൾ മനുഷ്യൻ ചിലപ്പോ നമുക്ക് വിചാരിക്കാത്ത ചില കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ ശരിയല്ലെന്നും തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് വരും. ഖൗഫ് കൂടുമ്പോൾ മനുഷ്യൻ ചിലപ്പോ പിന്നെ വല്ലാത്ത പരിഭ്രാന്തി കാണിച്ചെന്ന് വരും. അപ്പോൾ ഖൗഫും റജാവും എന്ന് പറയുന്നത് പല പടവുകളുണ്ടെന്നർത്ഥം. ചിലതെല്ലാം മനുഷ്യന് സാധ്യമാകുന്നു, ചിലതെല്ലാം അള്ളാഹു സാധിപ്പിച്ചു തരേണ്ടതും. അതാണ് മഖ്ദൂർ എന്ന് പറഞ്ഞാൽ അള്ളാഹു മനുഷ്യന് കഴിവാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ മനുഷ്യന് അടിമയ്ക്ക് ഇതിൽ കഴിവാകുന്നത് മുഖദ്ദിമാത്തുഹുമ, ഇത് രണ്ടിന്റെയും ആരംഭ ഘടകങ്ങളാണ് ആ ഒരു മനുഷ്യന്റെ കഴിവിൽപ്പെട്ടത്. അതാണ് ചെയ്യാൻ പറഞ്ഞത്. കാലു പണ്ഡിതന്മാർ പറയുന്നു, ഫൽ ഖൗഫ്, ഖൗഫ് എന്ന് പറയുന്നത് റാദത്തുൻ, ഒരു ഇടിത്തിയാണ്. തഹദുസു അതുണ്ടാകും, ഫിൽ കൽബി കൽബില്, അൻ ലന്നി മക്രൂഹിൻ, മക്രൂഹായ കാര്യത്തിനെ ലന്നി ചെയ്യുന്നതിനെ തൊട്ടുണ്ടാകുന്ന ഒരു ഇടുത്തി. എങ്ങനത്തെ മക്രൂഹ്? യനാരു അതിനെ അവൻ ചെയ്യും, അവൻ ചെയ്യ ചെയ്തൊരു മക്രൂഹ്, ആ മക്രൂഹിന്റെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു മക്രൂഹ്, അതിനെക്കുറിച്ചുള്ള ലന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇടുത്തി. ഓ, ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുവോ, പടച്ചമ്പുരാന്റെ ശിക്ഷ എന്തായിരിക്കും? ഒരാള് വ്യഭിചരിക്കാൻ വിചാരിക്കുന്നു, വ്യഭിചരിക്കാൻ വിചാരിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ അല്ലോ എന്താണ് ഞാൻ ചിന്തിച്ചത്, അള്ളാഹു ഞാൻ എന്നെ എന്നെ വെറുതെ വിടുവോ, ആ ഒരു ചിന്ത. ഒരാൾ അല്പം മദ്യപിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നു, ഇതുവരെയും കുടിച്ചിട്ടില്ല, ഒന്ന് കുടിച്ചേക്കാമെന്ന് വിചാരിക്കുന്നു, പടച്ചവനെ എന്തൊരു ചിന്തയാണിത്, എന്നെ അള്ളാഹു വെറുതെ വിടുവോ, ഈ ഒരു ചിന്ത. ആ ഒരു ഇടിത്തി മനസ്സിൽ, തെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇടിത്തി, തെറ്റ് ചെയ്യാൻ ലന്നി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇടിത്തി. ഇടിത്തി എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഒരു ഇടി, അള്ളാഹ് വെറുതെ വിടുവോ എന്നുള്ള, അത് ചെറിയൊരു ചിന്തയല്ല, വല്ലാത്ത ഒരു ഒരു അറ്റാക്കാണ്. അതാണ് റാദത്ത് എന്ന് പറയുന്നത്. അതാണ് ഖൗഫ്. വൽ ഖശിയത്തു നഹ്വു, ഖശിയത്തും അത് തന്നെയാണ്, അതുപോലെയാണ് ഖൗഫും ഖശിയത്തും. അൽഹംദുലില്ലാഹ്, രണ്ട് വാക്കുകളാണ്, രണ്ടും ഒന്ന് തന്നെയാണ്. എന്താ വ്യത്യാസം പിന്നെ? ലാക്കിനിൽ ഖശിയത്തു, പക്ഷേ ഖശിയത്ത് തഖ്തദി അത് തേടും, ലർബം മിനൽ ഇസ്തിഉലാമി, ഇസ്തിഉലാമിന്റെ ഒരു ഇനത്തിനെ തേടും. അതായത് ആദരവിൽ കലർന്ന ഭയം, അതിനാണ് ഖശിയത്ത് എന്ന് പറയുന്നത്. മഹാബത്തും അത് തന്നെയാണ്, ഉൾഭയം. ഒരാളോട് സ്നേഹവും ആദരവും ഉണ്ട്, അയാളുടെ സ്നേഹത്തിന് ഭംഗമുണ്ടാവുകയാണെങ്കിൽ എന്ന് ചിന്തിക്കുക, അതിനാണ് ഖശിയത്ത് എന്ന് പറയുന്നത്. പേടി എന്ന് പറഞ്ഞാൽ പാമ്പിനെ പേടിക്കുന്നതിനും ഖൗഫ് എന്ന് പറയും. എന്നതുപോലെ അള്ളാഹിനെ പേടിച്ചാൽ വലിയ കാര്യമില്ല, അതാണ് ഖൗഫ്. ഖൗഫിനേക്കാൾ ഉയർന്നതാണ് ഖശിയത്ത്.
മൻ ഖശിയർ റഹ്മാന ബിൽ ഗൈബി, കാരുണ്യവാനെ ഒരാൾ ഖശിയത്ത് ചെയ്താൽ, കാരുണ്യവാനെ ഖശിയത്ത് ചെയ്താൽ എന്നല്ലേ പറഞ്ഞു. കാരുണ്യവാനാണ്, അവന്റെ കരുണ നമ്മളിലേക്ക് വർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനത്തെ ഒരു വ്യക്തിയെ ആ അവനോട് തെറ്റ് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ ഉണ്ടാ അപ്പോ ഉണ്ടാകുന്ന ഒരു വികാരം, അതാണ് ഖശിയത്ത്. ആദരവിൽ കുതിർന്ന ഭയം. ആദരിക്കുന്ന ഒരു വ്യക്തിയോട് തെറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോ മനസ്സിലുണ്ടാകുന്ന, ഓ അയാൾ അത് അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, എന്നോടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോകുമല്ലോ, ഈ ഒരു ചിന്തയ്ക്കാണ് ഖശിയത്ത് എന്ന് പറയുന്നത്. വലിദ്ദുൽ ഖൗഫി, ഖൗഫിന്റെ ലിദ് അൽ ജറാഅത്ത്, ജറാഅത്താണ്. ഖൗഫ് ഭയം, ഭയന്ന് പിന്മാറുക, ജറാഅത്ത് എടുത്തുചാട്ടം. എന്തുമായിക്കോട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, ഖൗഫ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ജറാഅത്ത് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വലാകിൻ പക്ഷേ ഖദ് യുഖാബലു, ചിലപ്പോഴ് ഈ ഖൗഫ് എന്നുള്ളതിനെ കൊണ്ടുവരപ്പെടും ബിൽ അമ്നി, അമ്നിന്റെ മുക്കാബിലിൽ കൊണ്ടുവരപ്പെടും. ഖദ് യുഖാബലു ചിലപ്പോൾ ബിൽ അമ്നി, ഈ ഖൗഫിനെ അമ്നിന്റെ മുക്കാബിലിൽ കൊണ്ടുവരപ്പെടും. ഖൗഫിന്റെ ലിദ് ജറാഅത്താണ്. ചില സ്ഥലങ്ങളിൽ പിന്നെ ഖൗഫിനെ ലിദ്ദായിട്ട് അമ്നിനെ കൊണ്ടുവരപ്പെടുന്നായി പറഞ്ഞത്. മുക്കാബലിൽ അതിന്റെ അതിന്റെ നേരിട്ട് കൊണ്ടുവരിക, എതിരായിട്ട് കൊണ്ടുവരുന്നത് ഏതിനെയായിരിക്കും? അമ്നിനെ ആയിരിക്കും. യുക്കാല് പറയപ്പെടാറുണ്ട് ഖായിഫുൻ വ ആമിനുൻ, ഭയക്കുന്നവനും ആമിനുൻ നിർഭയനും. അവിടെ ഖായിഫിന്റെ എതിരായിട്ടാണ് ആമിനെ കൊണ്ടുവരുന്നത്. സാധാരണ ഖൈഫിന്റെ നേരെ എതിര് ജറാഅത്താണ്. വ ഖൗഫുൻ വ അംനുൻ, ഭയവും നിർഭയതയും ഇങ്ങനെ പറയാറുണ്ട്. അങ്ങനെ പറയാൻ കാരണം ലിഅന്നൽ ആമിനായി നിർഭയൻ എന്ന് പറയുന്ന ആൾ അല്ലത് ഒരുവനാണ്. യജിത്തരിഉ അയാൾ എടുത്തിയാടും, അലല്ലാഹി സുബ്ഹാനഹു, അള്ളാഹുവിന്റെ മേൽ അവൻ എടുത്തിയാടും. അവൻ അധികം അവൻ അവൻ തൻ്റെ ഇടം കാണിക്കും അള്ളാഹുവിന്റെ മുമ്പിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതാണ് ആമിന്. അപ്പൊ അതുകൊണ്ട് തന്നെ തൻ്റെ ഇടം കാണിക്കുന്നവനക്ക് ഉണ്ടാകുന്നതാണ് ഈ പരിപാടി. അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ഖൗഫിന്റെ എതിരിലായിട്ട് അമ്നിനെയും കൊണ്ടുവരാറുണ്ട്. വൽ ഹക്കീഖത്ത് യഥാർത്ഥം അന്നൽ ജറാഅത്ത, ഈ എടുത്തിയാട്ടം എന്നുള്ളതാണ് തലാദുഹു, അത് ഈ ഖൗഫിന്റെ ലിദ്ദിൽ വരുന്നതാണ്. അതാണ് ലിദ്ദിൽ വരുന്നത്. ജറാഅത്താണ് ഖൗഫിന്റെ ലിദ്ദിൽ വരുന്നത്, അമ്നിനെ ഉപയോഗിക്കാറുണ്ടെങ്കിൽ തന്നെയും. വ മുഖദ്ദിമാത്തുൽ ഖൗഫി, ഖൗഫിന്റെ മുഖവുരകൾ, പ്രാരംഭ ഘടകങ്ങൾ അർബ, നാല് കാര്യങ്ങളാണ്. നാല് കാര്യങ്ങളാണ് ഖൗഫിന്റെ പ്രാരംഭ ഘട്ടങ്ങൾ. അല്ലൂല, ഒന്നാമത്തെ ദിക്റു ദുനൂബിൽ കസീറത്തി, അധികരിച്ചതായ പാപങ്ങളെ കുറിച്ച് ഓർക്കുക. അല്ലത്തി സബക്കത്ത്, മുമ്പ് കഴിഞ്ഞുപോയ പാപങ്ങൾ ഇനി അള്ളാഹു വെറുതെ വിടുവോ? ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ പലിശ വാങ്ങിയിട്ടുണ്ട്, കൈമടക്ക് കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്, ഞാൻ കൊള്ള നടത്തിയിട്ടുണ്ട്, മോഷ്ടിച്ചിട്ടുണ്ട്, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, അന്യവനെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാപങ്ങളുടെ കസറത്തിനെ ഓർക്കുക. വ കസറത്തിൽ ഹുസൂമി, ഹസ്മുകളുടെ വർധനവിനെയും ഓർക്കുക. ഹസ്മ് പിന്നെ എന്താണ് പറയുക, ഹസ്മ് പിന്നെ നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അയാൾ നമ്മുടെ ഹസ്മാണ്. അതിന് മലയാളത്തിലൊരു വാക്കുണ്ട്, ആ വാക്ക് പെട്ടെന്ന് മറന്നുപോയി. നമ്മൾ ആരെങ്കിലും തെറ്റ് ആരോടെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അയാൾ നമ്മുടെ ഹസ്മാണ്. നമ്മളൊരാളെ ഉപദ്രവിച്ചെങ്കിൽ അയാൾ നമ്മുടെ ഹസ്മാണ്. അതിനൊരു വാക്കുണ്ട്, പെട്ടെന്ന് മറന്നുപോയി. ഇൻഷാ അല്ലാഹ് ഓർത്ത പറയാം, അല്ലെങ്കിൽ ഉസ്താദന്മാർ ഓർത്ത് ഗ്രൂപ്പിലിടുക. അപ്പൊ കസ്രത്തിൽ ഹുസൂമി, ഹസ്മുകളുടെ വർധനവിനെ ഓർക്കുക. അല്ലതിനെ എങ്ങനത്തെ ഹസ്മുകൾ, മളവ് അവർ ചെന്ന് ചേരും, ഇലല്ലാലിമി, ലാലിമിലേക്ക്, ലാലിമിലേക്ക് നീതിക്ക് വേണ്ടി ചെന്ന് ചേരുന്ന ഹസ്മുകൾ നാളെ പാരത്രിക ലോകത്ത് ലാലിമിന്റെ അടുക്കലേക്ക് ചെല്ലും, എനിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു താല ലാലിമിന്റെ നന്മകളെടുത്ത് ഈ ഹസ്മുകൾക്ക് കൊടുക്കും. നന്മയില്ലെങ്കിൽ ഹസ്മുകളുടെ തിന്മയെ ലാലിമിന്റെ മേൽ ചുമത്തും. അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതിനെക്കുറിച്ചുള്ള ചിന്തയെ വർദ്ധിപ്പിക്കുക. അപ്പോ വർദ്ധിച്ച പാപങ്ങളെക്കുറിച്ചും ഹസ്മുകളുടെ വർധനവിനെ കുറിച്ചും ചിന്തിക്കുക ചിന്തിക്കുക. വാന്ത നീ മുർത്തഹിനുൻ, നീ മുർത്തഹിനാണ്, പണയം സ്വീകരിച്ചവനാണ്, നീ പണയം സ്വീകരിച്ചവനാണ്, അതിനെ അങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഇവിടുത്തെ പണയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നീ തെറ്റ് ചെയ്താൽ, നീ ഒരാളെ ഉപദ്രവിച്ചാൽ ആ ഉപദ്രവിച്ചതിന് പകരം നീ തിരിച്ചു കൊടുക്കേണ്ടി വരും. ലം യതബയ്യൻ ലക, നിനക്ക് വ്യക്തമല്ല, അൽ ഖലാസു, രക്ഷപ്പെടാനുള്ള വഴി, ബാദു ഇതുവരെയും വ്യക്തമല്ല. അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക. ഇതാണ് ഒന്നാമത്തത്. വസാനിയത്ത് രണ്ടാമത്തേത് ദിക്റു ശിദ്ദത്തി ഉഖൂബത്തില്ലാഹി സുബ്ഹാനഹു, അള്ളാഹുവിന്റെ ശിക്ഷയുടെ കാഠിന്യതയെക്കുറിച്ച് ഓർക്കുക. പടച്ചവൻ എന്തായിരിക്കും നമ്മളോട് കാണിക്കുന്നത്? അല്ലത്തി എങ്ങനത്തെ ശിക്ഷയാണല്ല താക്കത്തലക്ക, നിനക്കൊരു താക്കത്തും ഇല്ല ബിഹാദിൽ, ആ ശിക്ഷയെ സഹിക്കാൻ നിനക്കൊരു താക്കത്തും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അവനും അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമ്മളെ പൊതിയുമാറാകട്ടെ. അവന്റെ ഭയങ്കരമായ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫസാലിസത്ത് മൂന്നാമത്തേത് ദിക്റു ലഅഫി നഫ്സിക, നിന്റെ നഫ്സിന്റെ ബലഹീനതയെ ഓർക്കുക. അൻ ഇഹ്തിമാലിൽ ഉഖൂബത്ത്, ശിക്ഷയെ സഹിക്കുന്നതിനെ തൊട്ടുള്ള നിന്റെ നഫ്സിന്റെ ബലഹീനതയെക്കുറിച്ച് ഓർക്കുക. അറാബിയത്ത് നാലാമത്തെ ദിക്റു ഖുദ്റത്തില്ലാഹി അലൈക, നിന്റെ മേൽ അള്ളാഹു താലാക്ക് കഴിവുണ്ടെന്ന് ഓർക്കുക. മത്താശ അവൻ ഉദ്ദേശിക്കുമ്പോൾ, അപ്പൊ കൈഫശായി അവൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ, എങ്ങനെ ഉദ്ദേശി അവൻ എങ്ങനെയാണോ നിന്നോട് ചെയ്യാൻ ഉദ്ദേശിച്ചത് അങ്ങനെ ചെയ്യാൻ അള്ളാഹു താലാക്ക് കഴിവുണ്ട്. എപ്പോ ചെയ്യാൻ ഉദ്ദേശിച്ചാലും കഴിവുണ്ട്. ഈ ചിന്തകൾ ഉണ്ടാവുക, ഈ മുഖദ്ദിമകൾ ഉണ്ടാകുമ്പോൾ പഠിച്ചവനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? ആ വികാരത്തിനാണ് യഥാർത്ഥത്തിൽ ഖൗഫ് എന്ന് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇന്നവിടെ നിർത്തുകയാണ് ഇൻഷാ അല്ലാഹ്.